Welcome to Market Strategy.
നമസ്കാരം, മാർക്കറ്റ് സ്ട്രാറ്റജീസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലൂടെ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറിന് നാച്ചുറൽ ഗ്യാസിന്റെ ഫ്യൂച്ചറും ഓപ്ഷനുകളും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജി പങ്കുവച്ചിരുന്നു. ഇന്ന് നമ്മൾ ആ ട്രേഡിന്റെ പരിസമാപ്തിയിൽ എത്തി നിൽക്കുമ്പോൾ ഈ ഒരു മാസത്തെ അനുഭവങ്ങളിൽ നിന്നും നമ്മൾ ഓരോ ട്രേഡറും നിർബന്ധമായും മനസ്സിലാക്കിയിരിക്കേണ്ട ചില സുപ്രധാന പാഠങ്ങളെക്കുറിച്ചാണ് വിശദമായി സംസാരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഈ കാര്യങ്ങൾ നാച്ചുറൽ ഗ്യാസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, മറിച്ച് ഫ്യൂച്ചറും ഓപ്ഷനും ഉപയോഗിച്ച് ഹെഡ്ജിങ് ചെയ്യുന്ന നിഫ്റ്റിയിലോ ബാങ്ക് നിഫ്റ്റിയിലോ സെൻസെക്സിലോ വിപണിയിൽ അപ്രതീക്ഷിതമായ ചലനങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന അഡ്ജസ്റ്റ്മെന്റുകൾ എന്തൊക്കെയാണ് എന്നതാണ് ഇതിലെ പ്രധാന ചർച്ചാ വിഷയം. നമുക്ക് ആ സാഹചര്യം ഒന്ന് പരിശോധിക്കാം. ഡിസംബർ ഇരുപത്തിയാറിന് നാച്ചുറൽ ഗ്യാസ് ഫ്യൂച്ചർ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ എൺപത് പൈസയിൽ വ്യാപാരം നടക്കുമ്പോഴാണ് നമ്മൾ ഈ ഹെഡ്ജിംഗ് സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്തത്. തുടർന്ന് നടന്നത് വിപണിയെ അത്ഭുതപ്പെടുത്തിയ ചലനങ്ങളായിരുന്നു. ഈ ഒരു മാസക്കാലയളവിനുള്ളിൽ നാച്ചുറൽ ഗ്യാസിന്റെ വില മുന്നൂറ്റി നാൽപ്പത്തിയേഴിൽ നിന്നും ഏകദേശം നൂറ് പോയിന്റോളം താഴേക്ക് പതിച്ചു. എന്നാൽ അവിടെ അവസാനിച്ചില്ല. കഴിഞ്ഞ വെറും അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇരുന്നൂറ്റി അൻപത് പോയിന്റോളം തിരിച്ചു പിടിച്ചുകൊണ്ട് വിപണിയിൽ ഒരു ചരിത്രപരമായ മുന്നേറ്റമാണ് നാച്ചുറൽ ഗ്യാസ് കാഴ്ചവെച്ചത്. നമ്മുടെ ഈ ട്രേഡ് ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വളരെ അനുകൂലമായ ഒരു തുടക്കമാണ് ലഭിച്ചത്. ഏകദേശം അയ്യായിരം രൂപയോളം ലാഭം കാണിച്ചുകൊണ്ട് വിപണി നമുക്ക് പ്രതീക്ഷ നൽകി. എന്നാൽ ആ സന്തോഷം അധികകാലം നീണ്ടുനിന്നില്ല. പിന്നീട് കണ്ടത് നാച്ചുറൽ ഗ്യാസിന്റെ വില പടിപടിയായി താഴേക്ക് പതിക്കുന്ന കാഴ്ചയാണ്. ഒരു ഘട്ടമെത്തിയപ്പോൾ നമ്മുടെ ഫ്യൂച്ചർ പൊസിഷനിൽ മാത്രം ലക്ഷങ്ങളുടെ നഷ്ടം കാണിക്കുന്ന അതീവ ഗുരുതരമായൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. സാധാരണഗതിയിൽ ഹെഡ്ജിംഗ് ഇല്ലാതെ കേവലം ഫ്യൂച്ചർ മാത്രമെടുത്ത് വ്യാപാരം നടത്തുന്ന ഒരാൾ ഇത്രയും ഭീകരമായൊരു തകർച്ച കണ്ടാൽ മാനസികമായി തളർന്നു പോവുക സ്വാഭാവികമാണ്. മിക്കവാറും പേരും വലിയൊരു തുക നഷ്ടം സഹിച്ച് അവിടെ വെച്ച് ട്രേഡ് അവസാനിപ്പിക്കുമായിരുന്നു. എന്നാൽ നമ്മൾ ചെയ്തത് കൃത്യമായൊരു ഹെഡ്ജിംഗ് ആയതുകൊണ്ടുതന്നെ ഫ്യൂച്ചറിൽ വലിയ നഷ്ടം കാണിക്കുമ്പോഴും ആകത്തുകയിൽ അത് വളരെ ചെറിയൊരു നഷ്ടം മാത്രമായിട്ടാണ് പ്രതിഫലിച്ചത്. വിപണി ഏറെ താഴെ നിൽക്കുന്ന ആ സന്ദർഭത്തിലാണ് നമ്മൾ നാച്ചുറൽ ഗ്യാസിന്റെ ഒരു റിവ്യൂ വീഡിയോ പങ്കുവച്ചത്. ആ സാഹചര്യത്തിൽ നമ്മൾ വാങ്ങിയതും വിറ്റതുമായ രണ്ട് ഓപ്ഷനുകളും നല്ല ലാഭത്തിലായിരുന്നു. ആ ലാഭം ബുക്ക് ചെയ്ത് പുതിയ ഓപ്ഷനുകളിലേക്ക് മാറുന്ന അഡ്ജസ്റ്റ്മെന്റ് രീതിയാണ് വിശദീകരിച്ചത്.
എങ്ങനെയാണ് പ്രായോഗികമായി ഈ ഓപ്ഷനുകൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്? നമ്മുടെ ഉദാഹരണം തന്നെ എടുക്കാം. നാച്ചുറൽ ഗ്യാസ് ഫ്യൂച്ചർ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയിൽ നിന്നും അമ്പത് പോയിന്റ് താഴേക്ക് പതിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയിലേക്ക് എത്തിയെന്ന് കരുതുക. ഈ ഘട്ടത്തിൽ നമ്മൾ നേരത്തെ വാങ്ങിയ മുന്നൂറ്റി എഴുപതിന്റെ പുട്ട് ഓപ്ഷൻ വിറ്റ് ലാഭം ബുക്ക് ചെയ്യണം. അതിനു പകരം ഫ്യൂച്ചർ അമ്പത് പോയിന്റ് കുറഞ്ഞതിന് ആനുപാതികമായി കൃത്യം അമ്പത് പോയിന്റ് താഴെയുള്ള മുന്നൂറ്റി ഇരുപതിന്റെ പുട്ട് ഓപ്ഷൻ പുതിയതായി വാങ്ങുക. അതുപോലെ തന്നെ വിറ്റിരുന്ന നാനൂറിന്റെ കോൾ ഓപ്ഷനും ലാഭത്തിൽ ഒഴിവാക്കി അതിനു പകരം അമ്പത് പോയിന്റ് താഴെയുള്ള മുന്നൂറ്റി അമ്പതിന്റെ കോൾ ഓപ്ഷൻ വിൽക്കുകയും വേണം. വിപണി താഴേക്ക് പോയ അതേ വേഗതയിൽ നമ്മുടെ ഹെഡ്ജിംഗ് കവചത്തെയും നമ്മൾ താഴേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുന്നു എന്നർത്ഥം. എന്നാൽ സമയം വൈകുകയാണെങ്കിൽ ഓപ്ഷനുകളുടെ പ്രീമിയത്തിൽ ടൈം ഡിക്കേ കാരണം കുറവുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളിൽ കൃത്യം അമ്പത് പോയിന്റിന് പകരം അമ്പത്തിയഞ്ചോ അറുപതോ പോയിന്റ് താഴെയുള്ള സ്ട്രൈക്കുകൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിപണിയുടെ ചലനങ്ങൾക്കനുസരിച്ച് സ്ട്രൈക്ക് പ്രൈസുകളെ പുനഃക്രമീകരിക്കുന്ന ഈ തന്ത്രങ്ങളാണ് ഒരു ഹെഡ്ജിംഗ് ട്രേഡറെ നഷ്ടങ്ങളിൽ നിന്നും ലാഭത്തിലേക്കെത്തിക്കുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിരണ്ട്, സമയം കൃത്യം രാവിലെ പതിനൊന്ന് പതിനെട്ട്. നമ്മുടെ നാച്ചുറൽ ഗ്യാസ് ഹെഡ്ജിംഗ് സീരീസിലെ ഏറ്റവും നിർണായകമായ നിമിഷമാണിന്ന്. കാരണം ഇന്ന് രാത്രി പതിനൊന്ന് അമ്പത്തിയഞ്ചിന് ഈ കോൺട്രാക്ട് എക്സ്പയറി ആവുകയാണ്. ഒരു മാസത്തോളമായി നമ്മൾ കാത്തിരുന്ന ആ മുഹൂർത്തത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്നു. നമുക്കിവിടെ ഒരു കാര്യം പരിശോധിക്കാം. ഒരുപക്ഷെ നമ്മൾ യാതൊരുവിധ അഡ്ജസ്റ്റ്മെന്റുകളും ചെയ്യാതെ ഈ ഹെഡ്ജിംഗ് അതിന്റെ ആദ്യ രൂപത്തിൽ തന്നെ എക്സ്പയറി വരെ ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് എന്ത് സംഭവിക്കുമായിരുന്നു? നമ്മുടെ എൻട്രി വിവരങ്ങൾ ഇങ്ങനെയായിരുന്നു. ഡിസംബർ ഇരുപത്തിയാറിന് നാച്ചുറൽ ഗ്യാസ് ഫ്യൂച്ചർ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ എൺപത് പൈസയ്ക്ക് വാങ്ങിയാണ് നമ്മൾ ഈ ട്രേഡ് തുടങ്ങിയത്. ഒപ്പം സുരക്ഷാ കവചമായി മുന്നൂറ്റി എഴുപതിന്റെ പുട്ട് ഓപ്ഷൻ നാൽപ്പത്തിനാല് രൂപ അഞ്ചു പൈസയ്ക്ക് വാങ്ങുകയും ചിലവ് കുറയ്ക്കാനായി നാനൂറിന്റെ കോൾ ഓപ്ഷൻ പതിനഞ്ച് രൂപ പത്ത് പൈസയ്ക്ക് വിൽക്കുകയും ചെയ്തു. ഈ ഹെഡ്ജിംഗ് ട്രേഡ് ആരംഭിക്കുമ്പോൾ നമ്മൾ വ്യക്തമാക്കിയ ഒരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. ഇതിൽ സംഭവിക്കാവുന്ന പരമാവധി നഷ്ടം എട്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് രൂപയും പരമാവധി ലാഭം ഇരുപത്തിയൊമ്പതിനായിരത്തി അറുപത്തിരണ്ട് രൂപയുമാണ്. അന്ന് നമ്മൾ നിശ്ചയിച്ച ടാർഗറ്റ് ഈ ജനുവരി ഇരുപത്തിരണ്ടായിരുന്നു. വിപണിയിൽ എന്തു തന്നെ സംഭവിച്ചാലും നമ്മുടെ ലാഭവും നഷ്ടവും എത്രയായിരിക്കുമെന്ന് നമ്മൾ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നതിനാൽ ഒരു ട്രേഡർ എന്ന നിലയിൽ നമുക്ക് ഭയപ്പെടാനൊന്നുമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ അഞ്ച് ദിവസമായി നാച്ചുറൽ ഗ്യാസിൽ നടന്നത് ഒരു വിസ്മയമാണ്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് പോയിന്റോളമാണ് വില കുതിച്ചുയർന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് പതിനെട്ടിന് നാച്ചുറൽ ഗ്യാസിന്റെ വില അഞ്ഞൂറ്റി രണ്ട് രൂപ മുപ്പത് പൈസയിൽ എത്തി നിൽക്കുന്നു.
നമുക്ക് ഈ കണക്കുകൾ ഒന്നൊന്നായി നോക്കാം. ഫ്യൂച്ചർ പൊസിഷൻ: മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ എൺപത് പൈസയ്ക്ക് വാങ്ങിയ ഫ്യൂച്ചർ അഞ്ഞൂറ്റി രണ്ട് രൂപ മുപ്പത് പൈസയിലെത്തുമ്പോൾ നമുക്ക് ലഭിച്ചത് നൂറ്റി അൻപത്തിനാല് പോയിന്റ് അൻപത് പൈസയുടെ ലാഭമാണ്. ഇതിനെ ലോട്ട് സൈസായ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കൊണ്ട് ഗുണിച്ചാൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് ആകെ ലാഭം. മുന്നൂറ്റി എഴുപതിന്റെ പുട്ട് ഓപ്ഷൻ നാൽപ്പത്തിനാല് രൂപ അഞ്ച് പൈസയ്ക്കാണ് നമ്മൾ വാങ്ങിയത്. ഇതിന്റെ വില ഇപ്പോൾ വെറും നാൽപ്പത്തിയഞ്ച് പൈസയായി കുറഞ്ഞു. ഇവിടെ നമുക്ക് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നാനൂറിന്റെ കോൾ ഓപ്ഷൻ നമ്മൾ വിറ്റത് പതിനഞ്ച് രൂപ പത്ത് പൈസയ്ക്കാണ്. ഇതിന്റെ വില ഇപ്പോൾ നൂറ്റിരണ്ട് രൂപ അറുപത് പൈസയായി വർദ്ധിച്ചു. അതായത് ഇവിടെ നമുക്ക് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ നഷ്ടമുണ്ടായി. ഇനി ഇതിന്റെ നെറ്റ് പ്രോഫിറ്റ് നോക്കാം. ഫ്യൂച്ചറിലെ ലാഭത്തിൽ നിന്നും ഈ രണ്ട് ഓപ്ഷനുകളിലെയും നഷ്ടം കുറച്ചാൽ നമുക്ക് ലഭിക്കുന്ന അറ്റാദായം ഇരുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതായത് നമ്മൾ എൻട്രി എടുത്ത മുന്നൂറ്റി നാൽപ്പത്തിയേഴ് എന്ന ലെവലിൽ നിന്നും വിപണി അഞ്ഞൂറ്റി രണ്ട് എന്ന നിലയിലേക്ക് നൂറ്റി അൻപത്തിയഞ്ച് പോയിന്റ് ഉയർന്നപ്പോഴും നമ്മൾ തുടക്കത്തിൽ കൃത്യമായി കണക്കുകൂട്ടിയ ആ ഇരുപത്തിയൊൻപതിനായിരം രൂപ ലാഭത്തിൽ തന്നെ നമ്മളെത്തിയിരിക്കുകയാണ്. ഇതാണ് ഒരു പ്രൊഫഷണൽ ഹെഡ്ജിങ്ങിന്റെ കരുത്ത്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇതിപ്പോൾ നൂറ്റി അൻപത്തിയഞ്ച് പോയിന്റല്ല. ഇനി നാച്ചുറൽ ഗ്യാസ് ആയിരം പോയിന്റ് മുകളിലേക്ക് ഉയർന്നാൽ പോലും നമ്മൾ നിശ്ചയിച്ച ഈ ലാഭക്കണക്കിൽ യാതൊരു മാറ്റവുമുണ്ടാകില്ല. മാർക്കറ്റ് എത്ര തന്നെ മുകളിലേക്ക് പോയാലും നമ്മുടെ ലാഭം സുരക്ഷിതമായിരിക്കും. ചുരുക്കത്തിൽ, വിപണിയിലുണ്ടായ ഈ അപ്രതീക്ഷിതവും എന്നാൽ വമ്പിച്ചതുമായ കുതിച്ചുചാട്ടം നമ്മുടെ സ്ട്രാറ്റജിയുടെ ഏറ്റവും മികച്ച ഒരവസ്ഥയാണ് നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. വിപണി മുന്നൂറ്റി നാൽപ്പത്തിയേഴിൽ നിന്നും ഇരുന്നൂറ്റി അൻപതുകളിലേക്ക് കൂപ്പുകുത്തിയ ആ കഠിനമായ സമയത്ത് ഹെഡ്ജിംഗ് ഇല്ലാത്ത സാധാരണ ട്രേഡർമാർ വലിയ നഷ്ടം ഭയന്ന് പൊസിഷനുകൾ ക്ലോസ് ചെയ്ത് പിന്മാറിയപ്പോഴും നമ്മൾ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ വിപണിയിൽ നിലയുറപ്പിച്ചു. നമ്മുടെ ആ കരുത്തുറ്റ സുരക്ഷാ കവചമാണ് ഇന്ന് ഈ ലാഭത്തിലേക്ക് നമ്മളെ എത്തിച്ചത്. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ട്രേഡിംഗ് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്തരം സ്ട്രാറ്റജികൾ ഇനിയും ലഭിക്കാൻ മാർക്കറ്റ് സ്ട്രാറ്റജീസ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ പുതിയൊരു സ്ട്രാറ്റജിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.